200 പോത്ത് വന്നിട്ടുണ്ട്. ഞാൻ പല ഫാമുകളിലും പോയിട്ട് 170 രൂപ 180 രൂപയൊക്കെയാണ് ഈ കിലോ കേരളത്തിൽ.
കേരളത്തിലെ വില
ഇവിടെ ഇപ്പം കുഴപ്പമില്ല, 160 രൂപയ്ക്ക് കൊടുക്കുന്നു.
160 രൂപയ്ക്ക് അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് 160 രൂപയ്ക്ക് നമുക്ക് ഈ ഓണത്തിന് പോത്തുകുട്ടികളെ നമ്മുടെ ഈ ഒരു ഫാമിലുണ്ട്. അപ്പോൾ ചേട്ടന് ഈ സാധാരണ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയ പോത്തൊക്കെ അതിൻ്റെ ഇപ്പോൾ കൊടുത്തോ അതോ വീട്ടിലുണ്ടോ അതോ?
അല്ല, ഇപ്പം രണ്ടെണ്ണം ഉണ്ട്, വലുതുണ്ട്, തൂക്കിക്കൊണ്ട് പോയുണ്ട്.
വലുത് അന്ന് നമ്മൾ രണ്ടെണ്ണം തൂക്കിക്കൊണ്ടുപോയത്
അതിപ്പോൾ ഞാൻ 2 ദിവസത്തിന് മുമ്പേ അത് വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അത് കൊടുക്കും.
ആ വില പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം അന്ന് എനിക്ക് തോന്നുന്നു 190 സംതിങ് കിലോ ഉണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം ഉണ്ടായിരുന്നു.
ആ അന്നുണ്ടായിരുന്നു, അതിപ്പം മാറി, നല്ല നല്ല
100-300 മോളിൽ കിലോ വന്നോ? എനിക്ക് തോന്നുന്നു 2 മാസം ആവുന്നേ ഉള്ളൂ അല്ലേ?
ആവുന്നേ ഉള്ളൂ.
ആവുന്നേ ഉള്ളൂ. അപ്പം നല്ലൊരു ആ
അല്ല, 2 മാസം കൊണ്ടല്ല, അത് ഞാൻ മറി കച്ചവടം ചെയ്യാം. അതിൽ നേരത്തെ നിന്നതാണ് അവിടെ നിൽക്കുന്നത്.
നിന്നല്ലേ? ഓക്കെ. അപ്പം എന്തായാലും
നേരത്തെ ഒരു 6-7 മാസത്തിന് മുമ്പുള്ളത്.
നമുക്കിപ്പം ചെറിയ പോത്തൂരിൽ നമ്മുടെ ഫാമിൽ വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് പോത്തൂരിൽ എടുക്കാൻ പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ?
ഇന്നുണ്ട്, ഇന്ന് ഒരു 3 എണ്ണം എടുക്കണമെന്നുള്ളത്, 3 ചെറിയ കുട്ടികളാണ്.
3 എണ്ണം ഉണ്ട്. അപ്പം വില ഓണത്തിന് 3 ചെറിയ പോത്തൂട്ടുകളല്ലേ? ഇതൊക്കെ ആവറേജ് എത്ര കിലോ ആണ്?
അത് ഇത് ആവറേജ് ഒരു 100 ചിലത് വരില്ല, ചില പോത്ത് കുട്ടികൾ വരും 120 വരും, 140 വരണത് കാണുന്നുണ്ട്.
100, 110, 100. ആ ഹാ ഓക്കെ ഓക്കെ. ആ ഹാ
ഇതൊക്കെ ആവറേജ് ഒരു 90 110 ഇങ്ങനെ നിൽക്കും.
ആ റേഞ്ചിൽ. അതായത് നമുക്കൊരു 160 വെച്ച് കൂട്ടുവാണെന്നുണ്ടെങ്കിൽ ഒരു 15,000 16,000 കൊണ്ട് വന്നു കഴിഞ്ഞാൽ പോത്തിനെ കൊണ്ടുപോകാം അല്ലേ?
ആ വന്നു കഴിഞ്ഞാൽ പോകണം. അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ നേരത്തെ ഒരു പോത്തിനെ വാങ്ങിക്കാം.
15 രൂപയൊക്കെ ഉള്ളവനും പോത്ത് വാങ്ങിക്കാം.
അതാണ് ഇതിനകത്തെ കാര്യം.
വാങ്ങി അതിൽ താത്തും കൊണ്ട് കുട്ടികളുണ്ട്, 90 കിലോ വരെയും വരും.
കുട്ടികളുണ്ട് 90 കിലോയൊക്കെ ഉണ്ടല്ലേ? ഓക്കെ, വളരുന്ന കുട്ടികൾ.
വളർന്ന കുട്ടികളാണ്.
അപ്പോൾ നോക്കി നിങ്ങൾ വന്നിട്ട് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ പോത്തിനെ നോക്കിയെടുക്കുക.
അതെ, സെലക്ട് ചെയ്തെടുക്കുക. അതറിയാമല്ലോ, പോത്ത് വാങ്ങിക്കാൻ വരുന്നൊരു കർഷകൻ എപ്പോഴും അറിയാമെന്നുള്ള ഒരാളായിരിക്കും.
അതെ അതെ, ഉറപ്പായിട്ടും
പിന്നെ അല്ലാതെ പുതിയതായിട്ടൊരാളങ്ങനെ വന്നാലും അവൻ ഒരു തീരെ വളർത്തുമ്പോഴത്തേക്ക് അതറിയാൻ പറ്റും.
പഠിക്കും.
പിന്നെ
പോത്തിനെ ഒരു തവണ വളർത്തുമ്പോൾ തന്നെ അതിൻ്റെ
നമ്മൾ ഒരു പോത്തിനെ വാങ്ങിച്ചുകൊണ്ട് പോയി നമ്മളൊരു 2 മാസം നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും എങ്ങനെ വാങ്ങിക്കണം.
അതെ എങ്ങനെ പോത്തിനെ വാങ്ങിക്കണം അല്ല വളർത്തണം എന്നുള്ള കാര്യം. അപ്പോൾ ആദ്യത്തേനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ അടുത്തതിനകത്ത് പരിഹരിക്കാൻ പറ്റും.
അതെ, പരിഹരിക്കാൻ പറ്റും.
അപ്പോൾ എപ്പോഴും വന്ന് നല്ല പോത്തിനെ നോക്കി അല്ലേടാ?
നല്ല കുട്ടിയുണ്ട്,
നല്ല കുട്ടിയാണ്. ഇതൊക്കെ നോക്കി അത്യാവശ്യം ചെറിയ അതെ നല്ല തിരഞ്ഞെടുപ്പുള്ള കുട്ടിയാണ്.
നല്ല തലയെടുപ്പുള്ള കുട്ടിയാണ്.
ഒരു 110 120 കിലോ കാണത്തുള്ളത്.
അത് വരും, അത്രേ വരും.
ഒരു 16 രൂപ 15 രൂപ 16 രൂപ കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പോത്തിനെ നല്ല നല്ല നീട്ടമുണ്ടല്ലേ ഏട്ടാ?
നല്ല വളർന്ന കുട്ടിയാണത്. അതിൻ്റെ തലയെടുപ്പാണ്, നീട്ടമുണ്ട്,
നല്ല നീട്ടമുള്ള പോത്തുകുട്ടിയാണ് ഈ കാണുന്നത്.
നെടുപ്പുണ്ട്, അതിൻ്റെ തലയെടുപ്പാണ്, തലപ്പൊക്കം കണ്ട.
അതെ, ഇത്രയും പോത്തുള്ളൂ. അപ്പോൾ ചേട്ടൻ അപ്പോൾ 3 എണ്ണം എടുക്കാം അല്ലേ?
ഓ, ഞാൻ ഇത് 3 എടുക്കും.
എടുക്കാനല്ലേ? ഈ ആദ്യത്തെ 3 എണ്ണം
അത് ഉണങ്ങി നിൽക്കുന്നെങ്കിലും നല്ലതാണ്. ഈ ഉണങ്ങി നിൽക്കുന്നതാണ് കൂടുതലും കയറി വരുന്നത്.
കയറി വരുന്നത്. നമ്മളെ വയറിയാട്ടി ഒത്തിരി എടുക്കണ്ടല്ലേ?
നല്ല അത് ഏറിയ മരുന്ന് കൊടുത്തത് ഇതാണ്ട് കണ്ട, അതിൻ്റെ തൊലി കണ്ട, നല്ല
അപ്പം ആ രീതിയിലപ്പം ഉണങ്ങിക്കുന്നൊന്നും കാര്യം പ്രശ്നമല്ല.
അതാണ്ട് അങ്ങോട്ട് ഉഷാറാണ്.
ആൾ നല്ല ഉഷാറല്ലേ? ഉഷാറാണ്. അപ്പം അങ്ങ് പേപ്പർ ചെയ്യുന്ന പോലെ ഇരിക്കുക.
പേപ്പർ വലിയും പോലെ വലിക്കും.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മെയിനായിട്ട് നോക്കുക. ഇത് അത്യാവശ്യമാണ് ഇടനീട്ടമുണ്ട് ഈ കാര്യം അല്ലേ?
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അതിൻ്റെ പോത്തോട്ട്.
ഇത് അതിനുള്ള പ്രായമല്ലേ ആയുള്ളത്, കൊച്ചുകുട്ടി ഇത്രയേ ഉള്ളൂ.
അതെ അതെ, കൊച്ചുകുട്ടിയല്ലേ, ഒരു 6-7 മാസം കാണുമായിരിക്കും അല്ലേ?
ഒരു വയസ്സൊന്നും ആവൂല ഇനി, 6-7 മാസം.
ഓ, അതൊരിക്കലും 6-7 മാസമേ കാണത്തുള്ളൂ.
അപ്പം അതിനുള്ള ഒരു ഇതേ വരുള്ളൂ.
അപ്പം എന്തായാലും അതെ, ഇതായാലും അത്യാവശ്യം വളർക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, ഉണ്ട്,
അപ്പോൾ നമുക്കൊരു 3 പോത്തിനെ, 3 ചെറിയ പോത്തിനെയാണ് അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പ്ലാൻ ചെയ്തേക്കുന്നത്.
എടുക്കാൻ പോകും.
പിന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ ഇതുകൊണ്ട് കാണുന്നില്ലേ, വലിയ പോത്തുണ്ട്.
അത് വലിയ പോത്തുണ്ട് കേട്ടോ.
വലിയ കൂടുതലും ചെറുതാണെങ്കിലും വലിയ പോത്ത് ചോദിച്ചു വരുന്നവർക്കും വലുത് വേണം.
എന്നാലും അത് 100